നേരം വെളുക്കുമ്പോൾ മൈക്ക് കുറ്റി കാണുമ്പോൾ ശശിതരൂരിൻ്റെ തലയിൽ ഒരു തേങ്ങ അടിക്കുക എന്ന് പറയുന്നൊരു വിനോദം കുഞ്ഞൻ കോൺഗ്രസ്സുകാർ മുതൽ മൂത്ത കോൺഗ്രസ്സുകാർ വരെ ഇങ്ങനെ തുടർച്ചയായിട്ട് തുടരുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു പാർട്ടിയെ അല്ലെങ്കിൽ ഒരു കളക്റ്റീവ് എന്നുള്ള നിലയിൽ ഒരു ബോധവും ബോധ്യവും തിരിച്ചറിവുമില്ലാത്ത ഇവരോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്, പറയാനുണ്ട്. ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു കോളം എഴുതി. അതിൽ അദ്ദേഹം എഴുതിയത് അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങളാണ്. ആ വീക്ഷണങ്ങളിൽ യോജിക്കുന്നവരും വിയോജിക്കുന്നവരുമായ ആളുകളുണ്ടാവും. അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമായിരിക്കും. ആ രാഷ്ട്രീയ നിലപാടുകൾക്ക് വിരുദ്ധമായ സംഗതിയെ അതിൻ്റെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർ ഒന്നോ രണ്ടോ വാചകങ്ങൾ പറഞ്ഞ് അതിനെ മറികടന്ന് മുന്നോട്ട് സഞ്ചരിക്കുന്നതിന് പകരം അതിനെ തുടർച്ചയായി പിടിച്ചു നിർത്തി ചാനലുകളിൽ തങ്ങളുടെ പേരുകൾക്കൊപ്പം ഒരു തലക്കെട്ട് വരാൻ വേണ്ടി ശശിതരൂർ വധം എന്ന് പറയുന്ന ഒരാട്ടക്കഥ അത് വ്യത്യസ്തമായ രൂപത്തിൽ എടുക്കുന്ന കുഞ്ഞൻ കോൺഗ്രസ്സുകാരെ മുതൽ മൂത്ത കോൺഗ്രസ്സുകാരെ വരെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി കാണുകയാണ്. ഇതിനു മുമ്പ് വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് അപാരമായ വായനക്കാരനും ചിന്തകനുമാണെന്ന് ജി സുധാകരൻ സാർ എവിടെയോ പറഞ്ഞപ്പോൾ അത് കോൺഗ്രസ് പ്രൊഫൈലുകൾ വല്ലാതെ ആഘോഷിച്ചതാണ്. അതുപോലെ തരൂരിൻ്റെ വാചകം അത് സി പി എം ആഘോഷിക്കും. ഇപ്പം മാത്രമല്ല, ഒരു വർഷം വരെ തരൂർ ഈ പറഞ്ഞ വ്യവസായ വകുപ്പിനെക്കുറിച്ച് പറഞ്ഞു എന്നുള്ളതിനെ സംബന്ധിച്ച് അവർ പ്രചാരവേലയും നൽകും. അവരെ കണ്ടുപഠിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അവർക്ക് തഴയേണ്ടതിനെ തഴയാനും പറയേണ്ടതിനെ പറയേണ്ട അത്ര മാത്രം പറഞ്ഞു നിർത്താനും ഒരു പരസ്പര ധാരണയും ബന്ധവും ഒരു പൊതുബോധവും അതിനുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവിടെ ഒരാൾക്കൂട്ടമാണല്ലോ. ഇപ്പോൾ അവർ പി വി അൻവറിൻ്റെ പ്രതിസന്ധി ആക്ഷേപങ്ങൾ എത്ര മനോഹരമായി മറികടന്നു. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന ഒരു ലേഖനത്തിൻ്റെ വിവാദം, അതിൽ പറയേണ്ടവർ മാത്രം മറുപടി പറഞ്ഞു, അത് അവിടം കൊണ്ട് അവസാനിച്ചു. മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തി. പിന്നെ അതിനപ്പുറത്തേക്ക് അവർ ചോദിക്കുന്നവരോടെല്ലാം ഇത് ചോദിക്കാൻ മൈക്കും കൊണ്ട് ചെല്ലേണ്ട കാര്യമില്ല. അങ്ങനെ ചോദിക്കുന്നവർക്ക് ആർക്കെങ്കിലുമൊക്കെ ഉത്തരം കിട്ടാതെ വരുമ്പോൾ അവർ വേറെ ചോദ്യങ്ങൾ ചോദിക്കും. എന്നാൽ കോൺഗ്രസിൽ അങ്ങനെയല്ല. തരൂർ പറഞ്ഞ സംഗതി അത് എൻ്റെ പേര് പത്രത്തിൽ വരാൻ വേണ്ടി ജീവൻ തിരിച്ചു കിട്ടുമായിരുന്നെങ്കിൽ ഒന്ന് മരിക്കാൻ പോലും തയ്യാറായ ഒരുപാട് നേതാക്കളുള്ള പാർട്ടിയിൽ എല്ലാവരും അങ്ങ് തരൂർ വധം നടത്തുകയാണ് നേരം വെളുക്കുമ്പോഴും. സാധാരണ നമ്മൾ പറയുമല്ലോ, എല്ലാ ദിവസവും ഈ ഗണപതിക്ക് തേങ്ങ അടിക്കുന്ന പോലെ തരൂരിനിട്ട് അടിച്ച് ആവേശം കൊള്ളുകയാണ്. കഷ്ടമാണ്. അത് ഈ ആവേശം കൊള്ളുന്നവരാരാ? കെ മുരളീധരൻ സാറിനെ പോലുള്ളവർ. കെ മുരളീധരൻ സാറാരാ? എല്ലാ നിർണായക തെരഞ്ഞെടുപ്പുകളും ഏറ്റവും ഒടുവിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരെ ഈ പറയുന്ന പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ മുക്കിയും മൂളിയും തിരിഞ്ഞും മറിഞ്ഞും പ്രസ്താവനകൾ കൊടുത്തുകൊണ്ട് നടക്കുന്ന ആളുകൾ ഉൾപ്പെടെയാണ് ഇതുമായി രംഗത്ത് നിൽക്കുന്നത്. എന്നാൽ സി പി എമ്മിന് തഴയേണ്ട വിഷയങ്ങളറിയാം, എടുക്കേണ്ട വിഷയങ്ങളറിയാം, അവർ തന്നെ പ്രതിരോധത്തിലായി പോയാൽ അതിനെ എങ്ങനെ മറികടക്കണമെന്നറിയാം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവരും അങ്ങ് രംഗത്തിറങ്ങുമല്ലേ. പ്രത്യേകിച്ച് തരൂർ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് നേതാവോ അല്ലെങ്കിൽ മറിച്ചൊന്നും കാണാത്തത് കൊണ്ട് കെ എസ് യു കുഞ്ഞുങ്ങൾ വരെ അങ്ങ് രംഗത്തിറങ്ങി അതിന് പോസ്റ്റർ ഒട്ടിച്ചും അതിൻ്റെ സംഗതികൾ ചെയ്തും ഓരോരുത്തരും അവരവരുടെ ലെവലിൽ തരൂരിനെക്കുറിച്ച് പറയുകയും എഴുതുകയും ചെയ്ത് ആവേശം കൊള്ളുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും തിരിച്ചറിവുള്ളവരുണ്ടെങ്കിൽ നെയ്യാറ്റിൻകര ഗോപൻസ്വാമിയുടെ ആശ്രമത്തിൽ പോയാലും വേണ്ടിയില്ല, ഇവറ്റകൾക്കൊക്കെ വെളിവുണ്ടാകാൻ വേണ്ടി ഓരോ തേങ്ങ അടിക്കണമെന്ന് എൻ്റെ ഒരു അഭ്യർത്ഥനയുണ്ട്.